ഉച്ചയൂണ് കഴിഞ്ഞ് ഗാഥയെയും കുഞ്ഞിനെയും കൂട്ടി ഗൗതമിനോടും അമ്മയോടും പറഞ്ഞ് അവർ മംഗലത്തിലേക്ക് തിരിച്ചു. കാറിൽ മുൻവശത്തെ ഗ്ലാസ് താഴ്ത്തിയതിനാൽ ദേവൂട്ടി ഗാഥയുടെ നെഞ്ചിൽ ചാരിയിരുന്ന് പുറത്തെ കാഴ്ചകൾ കാണുമായിരുന്നു. ഒപ്പം ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് ഗാഥയ്ക്ക് വിച്ചുവിനോടും കാണിച്ചു കൊടുക്കുന്നുണ്ട്. വിച്ചുവിൻ്റെ ശ്രദ്ധ വണ്ടി ഓടിക്കുന്നതിനിടാണെങ്കിലും ഇടയ്ക്കത് ഗാഥയിലേക്ക് വഴുതി വീഴുന്നുണ്ടായിരുന്നു. അവൾ അതെല്ലാം അറിയുന്നുണ്ടായിരുന്നെങ്കിലും അറിയാത്ത ഭാവത്തിൽ പുറത്തേക്ക് നോക്കിയിരുന്നു. മെയിൻ റോഡ് കഴിഞ്ഞ് വണ്ടി ആൾത്തിരക്ക് കുറഞ്ഞ റോഡിലേക്ക് മാറിയതും സീറ്റിലിരുന്ന ഗാഥയുടെ കയ്യിൽ കൈകോർത്ത് പിടിച്ചവൻ. അവൾ ഒരു ചിരിയോടെ അവനെ നോക്കി. ഇന്ന് സുന്ദരിയായിട്ടുണ്ട് എൻ്റെ പെണ്ണ്. അവളെ നോക്കി കണ്ണു ചിമ്മി പറഞ്ഞവൻ. ആണോ? അതേല്ലോ, ഇപ്പൊ വീട്ടിലായിരുന്നേ കെട്ടിപ്പിടിച്ചൊരു ഉമ്മ തന്നേനെ ഞാൻ. അവളെ നോക്കി കണ്ണിറുക്കിയവൻ പറഞ്ഞതും അവൾ അവൻ്റെ കയ്യിൽ മുറുക്കെ പിടിച്ചിരുന്നു. കുറച്ച് സമയത്തിനകം അവൾ മംഗലത്തെ തറവാടിൻ്റെ ഗേറ്റ് കടന്ന് അകത്തേക്ക് കയറി. വിച്ചുവിനെ കണ്ടതും കാര്യസ്ഥൻ രാഘവൻ വന്ന് പുഞ്ചിരിച്ചു. അവൻ വണ്ടി മുറ്റത്തൊരു വശത്ത് നിർത്തി പതിയെ ഗാഥയുടെ കയ്യിൽ നിന്നും തൻ്റെ കൈയെടുത്തുകൊണ്ട് അവളെ നോക്കി. ശേഷം അവൻ പുറത്തേക്കിറങ്ങി. അവൾക്കിറങ്ങാനായി വാതിൽ തുറന്നു കൊടുത്തു. അവളുടെ കയ്യിൽ നിന്നും കുഞ്ഞിനെ വിച്ചു എടുത്തതും അവൾ പതിയെ പുറത്തേക്കിറങ്ങി. മുറ്റത്ത് ഏതോ വണ്ടി വന്ന ഒച്ച കേട്ട് അമ്മ പുറത്തേക്ക് വന്നു. കാറിൽ നിന്നിറങ്ങി നടന്നു വരുന്നവരെ കണ്ട് അവൾ തറഞ്ഞു നിന്നു. വിച്ചുവും ഗാഥയും പരസ്പരം നോക്കി ചിരിച്ചുകൊണ്ട് ഉമ്മറത്തേക്ക് കയറി. ഗാഥേച്ചി, അവൾ പതിയെ വിളിച്ചു. ഗാഥ അവൾക്കൊരു പുഞ്ചിരി സമ്മാനിച്ചു. ധനുവും ശ്രീയുമില്ലേ? മറ്റൊന്നും ചോദിക്കാതെയും പറയാതെയും തറവാടിൻ്റെ ഉമ്മറപ്പടയിൽ നിന്നുകൊണ്ട് തന്നെ ചോദിക്കുന്നവളെ അത്ഭുതത്തോടെ നോക്കി അമ്മു. സാധാരണ ഇങ്ങനെയല്ലായിരുന്നല്ലോ, വന്ന പാടെ അകത്തേക്ക് കയറി പോകുമായിരുന്നു. ആരൊക്കെ നീരസം കാണിച്ചാലും അവരോടൊക്കെ ചിരിച്ചു സംസാരിക്കുന്ന ആളായിരുന്നു. പക്ഷേ ഇന്നവൾ ഒത്തിരി മാറിപ്പോയിരിക്കുന്നു. അമ്മു മനസ്സിൽ ഓർത്തു. ഉണ്ട്, ഞാൻ വിളിക്കാം അകത്തെ. അവൾ പറഞ്ഞു മുഴുവനാക്കും മുന്നേ ഗാഥ കൈയെടുത്ത് തടഞ്ഞ് അമ്മുവിനെ. അമ്മു ഞെട്ടലോടെ അവളെ നോക്കി. അവരെ ഒന്ന് വിളിച്ചാൽ മതി. അത്രമാത്രം പറഞ്ഞവൾ അമ്മു ഒന്ന് മൂളി അകത്തേക്ക് നടന്നു. അവളിലെ ഓരോ മാറ്റവും വാക്കുകളിലെ ഗൗരവവുമെല്ലാം പുതിയതായിരുന്നു വിച്ചുവിന്. അവന് നോക്കി കാണുകയായിരുന്നു തൻ്റെ പെണ്ണിനെ, തൻ്റെ പെണ്ണിൻ്റെ മാറ്റത്തെ. ഇതേ സമയം ബാൽക്കണിയിൽ ധനുവിൻ്റെ മടിയിൽ തലവെച്ച് കിടന്ന് ഓരോന്ന് സംസാരിക്കുകയായിരുന്നു ശ്രീ. ശ്രീയേട്ടാ, നമുക്ക് എവിടെയെങ്കിലും ടൂറ് പോയാലോ? ഹണിമൂൺ ആണോടി കള്ളി? അപ്പോൾ ആഗ്രഹമൊക്കെ ഉണ്ട്. പിന്നല്ലേ ദേവൂട്ടി കൂട്ടിന് ഒരാളെ കൊണ്ട് വരണ്ടേ നമുക്ക്? അയ്യടാ, അതല്ല ഞാൻ ഉദ്ദേശിച്ചേ. അവൻ്റെ തലക്കൊരു കിഴുക്ക് കൊടുത്തു അവൾ. ആ പിന്നെ? തലയും തടവിക്കൊണ്ട് അവൻ ചോദിച്ചു. നമുക്കെല്ലാവർക്കും കൂടി പോകാം. എല്ലാവരും എന്ന് പറഞ്ഞ ആരൊക്കെ? അവൻ വീണ്ടും ചോദിച്ചു.
നമ്മൾ, വിച്ചേട്ടൻ, ദേവൂട്ടി, ആരുമ്മ, കുഞ്ഞേട്ടൻ, അച്ഛൻ, മുത്തശ്ശി, പിന്നെ. അവൾ വിരലുകളിൽ തൊട്ടുകൊണ്ട് പറഞ്ഞതും അവൻ അവളുടെ വായിൽ വിരൽ വെച്ച് തടഞ്ഞു. മതി മതി, നീ പോയി എണീറ്റ്, ചുമ്മാ മനുഷ്യനെ കൊതിപ്പിച്ചിട്ട്. അവൻ അവളെ നോക്കി ചുണ്ടുകൂട്ടി അവളുടെ മടിയിൽ നിന്ന് എഴുന്നേറ്റ് അല്പം നീങ്ങിയിരുന്നു. അവൾ ഒരു ചിരിയോടെ അവനെ വട്ടം ചുറ്റി പിടിച്ചുകൊണ്ട് അവൻ്റെ മുതുകിൽ തലചായ്ച്ചു. അതെ നോക്ക്. അവൻ്റെ മുഖം ശക്തിയിൽ പിടിച്ച് തിരിച്ച് അവൾക്ക് അഭിമുഖമാക്കി അവൾ. ദേവൂട്ടിക്ക് കൂട്ടിന് അനിയത്തി വേണോ അനിയൻ വേണോ? അവളുടെ പെട്ടെന്നുള്ള ചോദ്യം കേട്ടതും അവളുടെ കണ്ണുകൾ വിടർന്നു. അവൻ ഞൊടിയിടയിൽ അവളുടെ കൈമേൽ കോർത്ത് അവളെ വലിച്ചവൻ്റെ മടിയിലേക്ക് കിടത്തി. അനിയൻ മതി. അവളെ നോക്കി കണ്ണിറുക്കിക്കൊണ്ട് അവൻ മറുപടി നൽകി. അവൾ നാണത്തോടെ മുഖം അവൻ്റെ വയറിലേക്ക് പൂഴ്ത്തി. അവൻ അവളുടെ മുടിയിൽ പതിയെ തലോടി. അല്ല, പെണ്ണെപ്പോഴാ? അവളെ തന്നിൽ നിന്നും അടർത്തി മാറ്റിക്കൊണ്ട് അവൻ ചോദിച്ചു. ഇപ്പോഴല്ല, പിന്നെ രാത്രി. അവൾ നാണത്തോടെ വീണ്ടും അവനെ ചുറ്റിപ്പിടിച്ച് മുഖം ഒളിപ്പിച്ചു. അവനൊരു ചിരിയോടെ അവളെ ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുംബിച്ചു. ഏട്ടാ. പെട്ടെന്ന് അമ്മുവിൻ്റെ ശബ്ദം കേട്ടതും ധനു അവൻ്റെ മടിയിൽ നിന്നും എഴുന്നേറ്റ് മാറി റൂമിലേക്ക് വന്നു. പിന്നാലെ അവനും. എന്താ? ഗൗരവത്തോടെ അവൻ ചോദിച്ചു. താഴെ വിച്ചേട്ടൻ വന്നിട്ടുണ്ട് നിങ്ങളെ അന്വേഷിച്ച്. അവൾ പറഞ്ഞു തീരും മുന്നേ ധനു താഴേക്കോടി. പിന്നാലെ അവനും. അവരുടെ പോക്ക് കണ്ട് കിളി പോയവൾ അല്പനേരം നിന്ന ശേഷം താഴേക്ക് നടന്നു. ധനു ഹാളിലെത്തി ചുറ്റും പരതിയെങ്കിലും അവിടെ ശൂന്യമായിരുന്നു. ശേഷം അവൾ ഉമ്രത്തേക്ക് നടന്നു. അവിടെ ഇട്ടിരുന്ന ചെയറിലായിരിക്കുന്ന വിച്ചുവിനെയും ദൈവൂട്ടിയെയുമായിരുന്നു അവൾ ആദ്യം കണ്ടത്. മറുവശത്തിട്ടിരുന്ന ചെയറിലിരുന്ന ഗാഥയെ അവൾ കണ്ടില്ല. ഒപ്പം പിന്നാലെ വന്ന ശ്രീയും. വിച്ചേട്ടാ, എപ്പോ വന്നു? ദേവൂട്ടി വാ. അവൾ ദേവൂട്ടിയെ കയ്യിലെടുത്തു. ഞങ്ങൾ കുറച്ചു നേരമേ ആയിട്ടുള്ളൂ വന്നിട്ട്, വിച്ചു മറുപടി നൽകി. എന്താ ഏട്ടാ അകത്തേക്ക് ഇരിക്കായിരുന്നില്ലേ? വാ, അകത്തേക്ക് പോവാം. ശ്രീ അവൻ്റെ കൈ പിടിച്ചു. അവരുടെ ഓരോ പ്രവൃത്തി നോക്കിയൊന്നും മിണ്ടാതെ എല്ലാം കണ്ടിരിക്കുകയായിരുന്നു ഗാഥ. വിച്ചു അവളെ നോക്കി. വരാം, പക്ഷേ എൻ്റെ പെണ്ണ് സമ്മതിക്കണം, എന്നാൽ വരാം. അവൻ്റെ മറുപടി കേട്ട് രണ്ടാളും ഒന്നും മനസ്സിലാവാതെ പരസ്പരം നോക്കി. ശേഷം തിരിച്ച് വിച്ചുവിനെ നോക്കി. വാടി. അവൻ അവരുടെ പുറകിലിരുന്ന ഗാഥയെ നോക്കി വിളിച്ചതും രണ്ടാളും തിരിഞ്ഞു നോക്കി. പതിയെ ചെയറിൽ നിന്ന് എഴുന്നേറ്റ ഗാഥയെ കണ്ട് രണ്ടാളും തറഞ്ഞു നിന്നു. ഗാഥേച്ചി. അവളെ കണ്ടതും ധനു ഉറക്കെ വിളിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് ചെന്ന് ധനുവിൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഏട്ടത്തി. ശ്രീയും അറിയാതെ വിളിച്ചുപോയി. അവൻ്റെ കണ്ണുകളും ഒരു വേള നിറഞ്ഞിരുന്നു. അമ്മ. രണ്ടാളും വിളിക്കുന്നത് കേട്ടതും ധനുവിൻ്റെ കയ്യിലിരുന്ന ദേവിയൂട്ടിയും വിളിച്ചു. അത് കേട്ടതും എല്ലാവരിലും ഒരു പുഞ്ചിരി തത്തിക്കളിച്ചു.
വിച്ചു ദേവൂട്ടിയെ കയ്യിൽ വാങ്ങി. ധനു അവളെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ഒരു ചിരിയോടെ ഗാഥ അവളെ ആശ്വസിപ്പിച്ചുകൊണ്ട് നെറ്റിയിൽ മുത്തി. ഏട്ടത്തി, ശ്രീ പതിയെ വിളിച്ചു. ഏട്ടത്തിയുടെ ശ്രീകുട്ട വാ. അവൾ വിളിച്ചതും അവൻ അവളുടെ അടുത്തേക്ക് ചെന്നു. സുഖമാണോ ശ്രീകുട്ട? ഒട്ടും പ്രതീക്ഷിച്ചേയില്ല അല്ലേ? ഞാൻ മരിച്ചു പോയിരുന്നു എന്നാ കരുതിയേ. ഏട്ടത്തി, ഗാഥേച്ചി, രണ്ടാളും ഒരുപോലെ വിളിച്ചു. ഏയ്, ഞാൻ എങ്ങും പോവില്ല. നിങ്ങളെയൊന്നും വിട്ട് എനിക്കങ്ങനെ പോവാൻ കഴിയില്ല. കാരണം നിങ്ങളാണെൻ്റെ ലോകം. അവൾ പതിയെ ഒഴുകി വന്ന മിഴിനീർ തുടച്ചു. പിണക്കങ്ങളെല്ലാം മാറിയോ രണ്ടാളുടെയും? അവൾ അറിയാത്ത മട്ടിൽ ചോദിച്ചു. ആ, അതൊക്കെ എപ്പോ മാറി ഏട്ടത്തി. ഏട്ടത്തി അകത്തേക്ക് വാ, നമുക്കൊന്ന് അടിച്ചു പൊളിക്കാം. ശ്രീ അവളുടെ കൈ പിടിച്ചു. ഇല്ല ശ്രീ, ഞങ്ങൾ കയറുന്നില്ല. പിന്നെ അച്ഛനെയും മുത്തശ്ശിയെയും മുത്തശ്ശനെയും ഒന്ന് കാണണമെന്നുണ്ട്. അവർ ഉണ്ടോ ഇവിടെ? അവൾ രണ്ടാളെയും നോക്കി. മുത്തശ്ശനും കലാപ്പച്ചിയും ആശ്രമത്തിലാ. മുത്തശ്ശിയെ കൊണ്ട് അച്ഛൻ പുറത്തുപോയി. വൈകുന്നേരമാകും വരാം. ധനു മറുപടി നൽകി. ഗാഥ വിച്ചുവിനെ നോക്കി. നമുക്ക് പുറത്തേക്ക് പോയാലോ ശ്രീ? നീ ഫ്രീ ആണോ? അവളുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയ വിച്ചു ചോദിച്ചു. ഇന്ന് ഫ്രീ ആണ് ഏട്ടാ. പിന്നെ ഏട്ടത്തി വന്നതല്ലേ, അതുകൊണ്ട് ഞാൻ എന്തായാലും ലീവാ, നമുക്ക് പോവാം. അവൻ മറുപടി കേട്ടതും ധനു അവരോട് പറഞ്ഞ് റെഡിയാവാനായി അകത്തേക്ക് ഓടി. പിന്നാലെ ശ്രീയും. വിച്ചുവും ഗാഥയും പുറത്തു തന്നെ ഇരുന്നു. ഇടയ്ക്കെപ്പോഴോ അവിടുത്തെ അടുക്കള പണിക്ക് നിൽക്കുന്ന ചേച്ചി അവർക്ക് ചായ ഇട്ട് കൊടുത്തു. അതും കുടിച്ചുകൊണ്ടവർ ധനുവിനെയും ശ്രീക്കും വേണ്ടി കാത്തിരുന്നു. ധനുവും ശ്രീയും റെഡിയായി വന്നതും വിച്ചു കാറെടുത്ത് ആ തറവാടിനൊന്നുകൂടി നോക്കി. ഗാഥ മുൻസീറ്റിൽ വിച്ചുവിനടുത്ത് കയറിയിരുന്നു. പിന്നിലായി ശ്രീയും ധനുവും. ധനുവിനെ കണ്ടതും ദേവൂട്ടി അവളുടെ കയ്യിൽ ചാടി അവളുടെ മടിയിലിരുന്ന് കിന്നാരം പറയാൻ തുടങ്ങി. വിച്ചു ഗാഥയെ ഒന്ന് നോക്കി വണ്ടി മുന്നോട്ടെടുത്തു. ഇവിടെ എത്തും വരെ ഇല്ലാതിരുന്നൊരു ഗൗരവം അവളിൽ എന്തേ ഇപ്പോൾ ഉണ്ടായി എന്നവൻ ഒരു വേള ചിന്തിക്കാതിരുന്നില്ല. വണ്ടി മുന്നോട്ടോടിയെങ്കിലും അവരാരും പരസ്പരം ഒന്നും മിണ്ടില്ല. സീറ്റിലേക്ക് ചാരിയിരുന്ന ഗാഥയെ തഴുകി കടന്നുപോയ കാറ്റവളെ പഴയ ഓർമ്മകളിലേക്ക് കൊണ്ടുപോയി. അവൾ കണ്ണുകളടച്ചിരുന്നു. എപ്പോഴോ അവളുടെ ഉള്ളിലേക്ക് റിയ, അവളുടെ ഫ്രണ്ടാണ്, പറഞ്ഞ കാര്യങ്ങൾ ഓടിയെത്തി. കൃഷ്ണ, നീ വിചാരിക്കും പോലെയല്ല കാര്യങ്ങൾ. ഇതിൻ്റെയൊക്കെ പിന്നിൽ കിച്ചു ഒറ്റയ്ക്കല്ല, മറ്റൊരാൾ കൂടെയുണ്ട്. അവരാണ് ശരിക്കും എല്ലാ വിവരങ്ങളും അവന് ചോർത്തി കൊടുത്തത്. ആര്? ആളിനെ നീ അറിയും. അവളുടെ ഉള്ളിലേക്ക് കടന്നു വന്ന റിയയുടെ ആ വാക്കുകൾ അവളിൽ പകയാളി. അവരുടെ കാറ് ബീച്ച് റോഡിൽ ചെന്ന് നിന്നതും അവൾ കണ്ണുകൾ തുറന്നു. അപ്പോഴും മുഖത്തെ ഭാവത്തിന് ഒരു വ്യത്യാസവും വന്നിട്ടുണ്ടായിരുന്നില്ല. വിച്ചു അവളുടെ മുഖത്തേക്ക് നോക്കി. അവൾ തന്നോടെന്തോ മറച്ചു വെക്കുന്നുവാണെന്ന് അവളുടെ പ്രവൃത്തിയിൽ നിന്നും അവന് വായിച്ചെടുക്കാൻ പ്രയാസമൊന്നും തോന്നിയില്ല.
എന്തിനോ വേണ്ടി അവൻ്റെ ഉള്ളം വിങ്ങി. അവൻ ഡോറ് തുറന്ന് പുറത്തേക്കിറങ്ങി. പിന്നാലെ മറ്റുള്ളവരും. വിച്ചുവിൻ്റെ മുഖത്തു നിന്നും അവൻ്റെ ഉള്ളിലെന്താ എന്ന് വായിച്ചെടുക്കാൻ അവൾക്കും സാധിച്ചു. എങ്കിലും അവൾ മൗനം പാലിച്ചു. ശേഷം അവർ ധനുവിനോടും ശ്രീയോടും ഒപ്പം അവിടെ ഇരുന്ന് സമയം ചിലവഴിച്ചു. ഇടയ്ക്കെപ്പോഴോ മനുവും വന്നതോടെ കളിച്ചിരികൾ നീണ്ടുപോയി. എങ്കിലും ഗാഥയുടെ ഉള്ളിൽ എരിഞ്ഞ പകയും ദേഷ്യവും അവർക്ക് കണ്ടെത്താനായില്ല. അവൾ മനസ്സിൽ കണക്കൂട്ടലുകൾ നെയ്യുമായിരുന്നു. ഗാഥ എല്ലാവരിൽ നിന്നും അല്പം സ്പേസ് കിട്ടിയതും വിച്ചു പതിയെ വിളിച്ചു. അവൾ അവൻ്റെ തോളിലേക്ക് തലചായ്ച്ചു. എന്താ പെണ്ണേ, എന്തു പറ്റി നിനക്ക്? ഞാൻ കുറേ നേരമായി ശ്രദ്ധിക്കുന്നു. നിനക്ക് എന്നോടെന്തെങ്കിലും പറയാനുണ്ടോ? അവൻ തൻ്റെ വിരൽ കോർത്തിരിക്കുന്ന അവളുടെ കൈ ഉയർത്തി ചുണ്ട് ചേർത്തുകൊണ്ട് ചോദിച്ചു. വിച്ചേട്ടാ, അവൾ പതിയെ വിളിച്ചു. എന്താടാ പറ, എന്നോടല്ലേ? അവൻ തൻ്റെ തോളിൽ ചാരിയിരിക്കുന്നവളുടെ തലയിലൊന്ന് നുകർന്നു. വിച്ചേട്ടാ, അത് അവനോട് പറഞ്ഞാൽ അവൻ എങ്ങനെ പ്രതികരിക്കുമെന്നറിയാത്തതിനാൽ അവളുടെ ഉള്ളൊന്ന് പൊള്ളി. ഈശ്വര, വിച്ചേട്ടനറിഞ്ഞ എങ്ങനെയാവും പ്രതികരിക്കുക? എല്ലാം അറിഞ്ഞ് ഏട്ടൻ ചാടി പുറപ്പെട്ട എനിക്ക് ഏട്ടനെ നഷ്ടപ്പെടുത്താൻ കഴിയില്ല. എനിക്ക് വേണം ഏട്ടനെ, എൻ്റെ കുഞ്ഞിനെ, ഏട്ടനെ. ഈശ്വര, ഞാൻ എന്ത് ചെയ്യും? അവൾ എന്ത് ചെയ്യണമെന്നറിയാതെ അല തല്ലി വരുന്ന തിരകളെ നോക്കിയിരുന്നു. അവളിൽ നിന്നും മറുപടിയൊന്നും ഇല്ലാഞ്ഞിട്ട് അവൻ അവളെ തൻ്റെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. ഗാഥ, നിനക്ക് എപ്പോ പറയണമെന്ന് തോന്നുന്നുവോ അപ്പോ എനിക്ക് അത് കേൾക്കണം. നിന്നെ അലട്ടുന്ന പ്രശ്നം എന്ത് തന്നെയായാലും. പക്ഷേ എൻ്റെ പെണ്ണിങ്ങനെ വിഷമിച്ചിരുന്ന എനിക്കത് സഹിക്കില്ല. നീ എൻ്റെ മുത്തല്ലേടി. അവൻ അവളെ ഒന്നുകൂടെ തന്നോട് ചേർത്ത് പിടിച്ചു. അവൾ അവൻ്റെ നെഞ്ചിലേക്ക് മുഖം പൂഴ്ത്തി. അവർ തിരികെ പോയത് നേരെ കൃഷ്ണഗാഥയിലേക്കായിരുന്നു. അവിടെ ഉമ്മറത്ത് തന്നെ അവരെ കാത്തുന്ന പോലെ അമ്മ ഇരിപ്പുണ്ടായിരുന്നു. വിച്ചു കാറ് നിർത്തിയതും ഗാഥയും മറ്റുള്ളവരും ഇറങ്ങി. ധനുവിൻ്റെ കയ്യിലിരുന്നുറങ്ങിയ ദേവൂട്ടിയെ ഗാഥ കയ്യിലെടുത്ത് തോളിലേക്ക് കിടത്തി. അവളൊന്ന് കുറുകി അവളുടെ കഴുത്തിൽ ചുറ്റിപ്പിടിച്ചുറങ്ങി. വിച്ചുവിനും ഗാഥയ്ക്കൊപ്പം വരുന്ന ധനുവിനെയും ശ്രീയെയും കണ്ട് ആ അമ്മയുടെ കണ്ണുകൾ വിടർന്നു. ആഹാ, ഇതാരൊക്കെയാ? വാ മക്കളെ. അമ്മ അവരെ രണ്ടാളെയും വിളിച്ചു. കുഞ്ഞേട്ടൻ എവിടെ അമ്മേ? ഗാഥ ഗൗതമിനെ കാണാഞ്ഞിട്ട് തിരക്കി. അവനെ ഏതോ ഫ്രണ്ട് വിളിച്ചെന്നും പറഞ്ഞ് കുറച്ചു മുന്നേ പുറത്തേക്ക് പോയി. അമ്മ മറുപടി നൽകി. നിങ്ങൾ വാ, ഞാൻ കുഞ്ഞിനെ ഒന്ന് കിടത്തിയിട്ട് വരാം. അവളത് പറഞ്ഞ് മുകളിലേക്ക് പോയി. പിന്നാലെ വിച്ചുവും. ധനുവിനെയും ശ്രീയെയും അമ്മ അകത്തേക്ക് വിളിച്ചുകൊണ്ട് പോയി. സോഫയിലിരുത്തി കുടിക്കാൻ ജ്യൂസ് എടുക്കാനായി പോയി. ഡി, അമ്മ പോയതും ശ്രീ അവളെ വിളിച്ചു. അവളൊന്ന് മൂളി. അനിയൻ്റെ കാര്യം മറക്കണ്ട. അനിയനോ? ആരുടെ അനിയൻ? അവൾ മനസ്സിലാവാതെ ചോദിച്ചു. നിന്റെ അമ്മാവൻ്റെ. അവൻ പുച്ഛത്തോടെ ചുണ്ടുകൂട്ടി. അവൾ പൊട്ടി വന്ന ചിരി കടിച്ചു പിടിച്ചുകൊണ്ട് അവനെ നോക്കി. അവൻ അവളെ കൂർപ്പിച്ചു നോക്കിയതും അവൾ അവനെ നോക്കി ചുണ്ട് കൂർപ്പിച്ച് ഉമ്മ കൊടുത്തു. പൂടി. അവൻ അവളെ പുച്ഛിച്ചു. വേണ്ടെങ്കിൽ വേണ്ട. അവൾ അവനെ നോക്കി ചുണ്ടുകൂട്ടി എഴുന്നേറ്റ് പോയി. ഹാ, എനിക്കിതൊന്നും പറഞ്ഞിട്ടില്ല.
അവൻ മുകളിലേക്ക് നോക്കി കൈമലർത്തിക്കൊണ്ട് പറഞ്ഞു. ഇതേ സമയം വിച്ചേട്ടാ. മുറിയിലേക്ക് കയറി കുഞ്ഞിനെ ബെഡിൽ കിടത്തി വാതിലടച്ച ശേഷം ഗാഥ വാച്ച് കണ്ണാടിക്ക് മുന്നിൽ നിന്ന് അഴിച്ചു വെക്കുവായിരുന്ന വിച്ചുവിനെ നോക്കി വിളിച്ചു. എന്താ? അവൻ തിരിഞ്ഞു നോക്കി. വിച്ചേട്ടാ, എനിക്കൊരു കാര്യം. അവൾ പറഞ്ഞതും അവൻ ഇരു കൈകളും നെഞ്ചിൽ പിണച്ചുകെട്ടി അവളെ നോക്കി. അവൻ്റെ നോട്ടത്തിൽ പറയാൻ വന്നതുകൂടി അവൾ വിഴുങ്ങി. പറയ്. കണ്ണുമിഴിച്ച് പരിഭ്രമത്തോടെ നോക്കുന്ന പെണ്ണിനെ നോക്കി അവൻ പറഞ്ഞു. അത്. അവൾ വിക്കലോടെ അവനെ നോക്കി. അടുത്ത നിമിഷം അവൻ അവളെ കയ്യിൽ പിടിച്ചു വലിച്ച് അവൻ്റെ നെഞ്ചിൽ ചേർത്ത് പുണർന്നു. അവളുടെ ഹൃദയം പടപട മിടിക്കുന്നത് അവന് വ്യക്തമായി കേൾക്കാൻ സാധിച്ചു. അവൻ അവളെ ഒന്നുകൂടെ തൻ്റെ ദേഹത്തേക്ക് അടുപ്പിച്ചു. പതിയെ പതിയെ അവൾ നോർമലാവാൻ തുടങ്ങിയതും അവൻ ചോദിച്ചു, ഇനി പറ, എന്താ നിന്നെ അലട്ടുന്ന പ്രശ്നം? അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കിയില്ല. മുഖം അവൻ്റെ നെഞ്ചിൽ പൂഴ്ത്തി. ശേഷം ഒരു ദീർഘനിശ്വാസം എടുത്തുകൊണ്ട് പറഞ്ഞു തുടങ്ങി. രാവിലെ വെച്ച് പറഞ്ഞതനുസരിച്ച് മംഗലത്തേക്ക് പോകാൻ കുഞ്ഞിനെ റെഡിയാക്കുമായിരുന്നു ഗാഥ. പെട്ടെന്ന് അവളുടെ ഫോണിലേക്കൊരു കോള് വന്നു. അവൾ ടേബിളിലിരുന്ന ഫോൺ കയ്യിലെടുത്തു. റിയ. അവൾ ഒരു ചിരിയോടെ ഫോൺ അറ്റൻഡ് ചെയ്ത് ചെവിയോട് അടുപ്പിച്ചുകൊണ്ട് ദേവൂട്ടിയെ ഫ്രോക്കിട്ട് ഇടിപ്പിച്ചു. ഹലോ ഹലോ കൃഷ്ണ, ഇത് ഞാനാടി റിയ. ഫോൺ എടുത്തതും റിയയുടെ മറുപടി എത്തി. അറിയാടി പെണ്ണെ, സുഖമാണോടി നിനക്ക്? കുഞ്ഞിൻ്റെ മുടി ചീകി ഒതുക്കുന്നതിനിടയിൽ അവൾ ചോദിച്ചു. സുഖാടി പെണ്ണെ, നിന്നെ കാണാൻ വരണമെന്നുണ്ട്, പക്ഷേ വർക്ക് ലോഡ് ഒത്തിരിയാ. ഇവിടെ നിന്ന് ഒന്ന് അനങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാ. എനിക്കറിയാടി നിന്റെ അവസ്ഥ. പിന്നെ എന്തൊക്കെയുണ്ടടി വിശേഷങ്ങൾ? അമ്മ. തലയിലേക്ക് ചിത്രശലഭത്തിൻ്റെ സ്ലൈഡ് കുത്തി കൊടുക്കാൻ വേണ്ടി ദേവൂട്ടി വാശി പിടിക്കുവാണിടക്ക്. ഓ, ഇത് മതിയോ? അവൾ അതെടുത്ത് മുടി ഒതുക്കി കുത്തിക്കൊടുത്തു. ദേവൂട്ടിയാണോടി? ഫോണിലൂടെ കുഞ്ഞിൻ്റെ ശബ്ദം കേട്ടതും റിയ ചോദിച്ചു. ആ അതെ, അവൾ ചിരിയോടെ മറുപടി നൽകി. ആ കൃഷ്ണ, ഞാൻ വിളിച്ചത് ഒരു പ്രധാനപ്പെട്ട കാര്യം നിന്നെ അറിയിക്കാനാണ്. നിന്റെ അടുത്താരെങ്കിലും ഉണ്ടോ? ഇല്ല, ആരുമില്ല, ഞാനും മോളെ മാത്രമേ ഉള്ളൂ. എന്താടാ പറ. കൃഷ്ണ, നീ വിചാരിക്കും പോലെയല്ല കാര്യങ്ങൾ. ഇതിൻ്റെയൊക്കെ പിന്നിൽ കിച്ചു ഒറ്റയ്ക്കല്ല, മറ്റൊരാൾ കൂടെയുണ്ട്. അവരാണ് ശരിക്കും എല്ലാ വിവരങ്ങളും അവന് ചോർത്തിക്കൊടുത്തത്. അവൾ ഗൗരവത്തോടെ പറഞ്ഞു. ആരാ അത്? അത് മോളെ. പറയ് റിയ. ആളെ നീ അറിയും, ലക്ഷ്മി അമ്മ. എന്താ? അവൾ ഞെട്ടി നിന്നു. അതേ ഗാഥ, നിന്റെ വിച്ചേട്ടൻ്റെ അമ്മ, നിന്റെ അമ്മായിയമ്മ. ഇല്ല റിയ, അമ്മ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല. എന്നെ ഇഷ്ടമല്ല എന്നേ ഉള്ളൂ. ഇങ്ങനെയൊന്നും ചെയ്യാൻ അമ്മ കൂട്ടു നിൽക്കില്ല. ഇത് നിനക്കെന്തോ തെറ്റ് പറ്റിയതാ. ഇല്ല ഗാഥ, നിനക്ക് സംഭവിച്ചതിനെക്കുറിച്ച് എൻ്റെ ഏട്ടൻ അന്വേഷിച്ചിരുന്നു. അതിൽ നിന്ന് കിട്ടിയ വിവരങ്ങളൊക്കെയാണ്. കിച്ചുവിൻ്റെ ഫോൺ നമ്പർ വെച്ച് അവൻ്റെ കോൾ ഡീറ്റെയിൽസ് ഏട്ടൻ കളക്ട് ചെയ്തിരുന്നു. അങ്ങനെയാണ് അത് ലക്ഷ്മി അമ്മയുടെ നമ്പറാണെന്നും അതിൽ നിന്നും കേട്ട ശബ്ദം അവരുടേതാണെന്ന് ഉറപ്പിച്ചത്. റിയ, ഏട്ടന് തെറ്റുപറ്റിയതായിരിക്കൂടെ? അവൾ വിശ്വസിക്കാനാവാതെ വീണ്ടും ചോദിച്ചു. എനിക്കറിയാം നിനക്കിത് എളുപ്പം ഉൾക്കൊള്ളാൻ കഴിയില്ലെന്ന്, പക്ഷേ നിർഭാഗ്യവശാൽ സത്യം അതാണ്. ഈശ്വര, എനിക്കിത് വിശ്വസിക്കാനാവുന്നില്ല. എന്തിനു വേണ്ടിയാ ഇങ്ങനെയൊക്കെ? അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഗാഥ.
റിയ, ഞാൻ വിളിക്കാം. ശരി. അടുത്ത നിമിഷം ഫോൺ കട്ടായി. അവൾ അറിഞ്ഞതെല്ലാം വിശ്വസിക്കാനാവാതെ ബെഡിലേക്ക് തളർന്നിരുന്നു.